കാസർഗോഡില് രാജ്മോഹൻ ഉണ്ണിത്താൻ, MV Balakrishnan, ML Ashwini ഇത്ര പേരാണ് മത്സരിക്കുന്നത്. ഉണ്ണിച്ച എന്നൊക്കെയുള്ള വിളികളാണ് കേൾക്കുന്നത്. ഓടി വന്ന് കാസർഗോഡ് സ്ഥാനാർത്ഥിയായെങ്കിലും ഇക്കുറി കാസർഗോഡുകാരൻ ഉണ്ണിച്ചയായെന്നാണ് പറയുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ. അതുപോലെ തന്നെ MV Balakrishnan CPM, അതെ, ലോക്കൽ പൊളിറ്റിക്സ് ആണ്.
Local politics ആണ്.
അപ്പം ആ രീതിയിൽ സാധ്യതകളാണ് CPM കരുതുന്നത്. ML Ashwini ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ചലനമൊക്കെ ഉണ്ടാക്കിയതല്ലാതെ അതിനപ്പുറത്തേക്ക് BJP സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കാസർഗോഡ് നീലേശ്വരമൊക്കെ ഉണ്ട്. നമ്മൾ പറയുമ്പോൾ പൊളിറ്റിക്സിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ മാറി ചിന്തിച്ച സ്ഥലങ്ങളാണ്. എങ്കിലും എങ്ങനെയായിരിക്കും കാസർഗോഡിന്റെ രാഷ്ട്രീയം?
കാസർഗോഡ് ഉണ്ണിത്താൻ തന്നെ ജയിക്കാനാണ് സാധ്യതയെന്ന് മനസ്സിലാകുന്നത്. കാരണം ഈ CPM-ന്റെ കാൻഡിഡേറ്റ് സെലക്ഷനിൽ എനിക്ക് ചില വിയോജിപ്പുകൾ ചില സ്ഥലങ്ങളിലുള്ള ഒരു മണ്ഡലമാണ് കാസർഗോഡ്. കാരണം കാസർഗോഡും നമുക്ക് CPM-ന്റെ മറ്റ് നേതൃത്വം നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള നിലവിലെ നേതൃത്വം ഇതിനേക്കാളും നല്ല സ്ഥാനാർത്ഥി അവർക്കുണ്ടായിരുന്നു. ഇദ്ദേഹം എന്തിനാണ് ഈ സമയത്ത് ഈ സ്ഥാനാർത്ഥിയായെന്ന് ചോദിക്കുന്ന CPM-കാരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പൊതു സ്വീകാര്യനല്ല പാർട്ടിക്കുള്ളിൽ. അദ്ദേഹത്തിൻ്റെതായ ചില ഗ്രൂപ്പുകളുണ്ട്, അതിനെ എതിർക്കുന്ന മറ്റു ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ ഉണ്ണിത്താനും പോസിറ്റീവ് അല്ല എല്ലാ കാര്യങ്ങളും. കാരണം കോൺഗ്രസിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ പറ്റി പറയുന്നത് ഇദ്ദേഹം തെക്കുന്ന് വന്നിട്ട് ഞങ്ങളുടെ സ്ഥലത്ത് വന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എടുത്തു മാറ്റി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇത് ലാസ്റ്റ് ഇലക്ഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി അദ്ദേഹത്തിനോട് സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാവും.
അവിടെ ക്ലാഷാവും.
അപ്പോൾ പക്ഷേ എന്നാലും ഉണ്ണിത്താൻ പൊതുവെ സ്വീകാര്യമാണ്. കാരണം ഉണ്ണിത്താൻ കുടുംബമായിട്ട് അവിടെ പോയി താമസം തുടങ്ങി, അവിടുത്തെ കാരനായി, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഒരു പൊതു സ്വീകാര്യത ഉണ്ണിത്താനുണ്ട്. അത് അദ്ദേഹത്തിന് അനുകൂലമായ ഘടകമായിട്ട് തോന്നുന്നു. പിന്നെ അശ്വിനിയുടെ കാര്യം പറഞ്ഞാൽ അശ്വിനി നമ്മൾ മറ്റു പല സ്ഥാനാർത്ഥികളുടെ കാര്യം പറഞ്ഞ പോലെ BJP-നെ സംബന്ധിച്ച് അശ്വിനി അവിടുത്തെ ഒരു നിയമസഭാ കാൻഡിഡേറ്റ് ആയിട്ടാണ് കാണുന്നത്. അശ്വിനി എനിക്ക് തോന്നുന്നു മഞ്ചേശ്വരം പോലുള്ള ചില മണ്ഡലങ്ങളിൽ വളരെയധികം വർക്ക് ചെയ്തിട്ടുണ്ട്. അശ്വിനി അവിടുത്തെ ഒരു പൊട്ടൻഷ്യൽ നിയമസഭാ കാൻഡിഡേറ്റ് ആണ്. അശ്വിനിക്ക് ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അശ്വിനി ഞാൻ അവിടെ തന്നെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ അശ്വിനിയായിട്ടൊരു വ്യക്തിബന്ധം പലർക്കും ഉണ്ട്. ചെറുപ്പക്കാരിയാണ്, അവർ കന്നഡ സംസാരിക്കും, തുളു സംസാരിക്കും, മലയാളം സംസാരിക്കും, എല്ലാം സംസാരിക്കും. ലോക്കൽ സ്വാധീനശാലാണ്.
കാസർഗോഡ് സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ലോങ് ടേം പ്ലാനാണ് BJPയുടെ.
കാസർഗോഡ് മണ്ഡലത്തിൽ ഈ പറഞ്ഞതുപോലെ എഡ്ജ് തീർച്ചയായിട്ടും ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ്. നെഗറ്റീവ് ഫാക്ടേഴ്സ് ഇത്തവണ കുറേയേറെ ഉണ്ട്. ഒന്ന് ഈ പ്രായം, അതുപോലെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഈ MP എന്നുള്ളൊരു ഇത്, പിന്നെ കാസർഗോഡിനെ ആദ്യഘട്ടത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ പോലെ ഇത്രയും തെക്കുന്ന് അവിടെ പോവുക.
പ്രായം.
പക്ഷേ എങ്കിൽ പോലും മറുവശത്ത് സ്ഥാനാർത്ഥി അത്രയ്ക്ക് ഇതായില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. കാസർഗോഡ് സ്ഥിരമായിട്ട് CPM ജയിച്ചിരുന്ന സ്ഥലമാണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ വച്ചിട്ട് തീർച്ചയായിട്ടും ഈ ഒരു തവണ കൂടി ചാൻസ് രാജ്മോഹൻ ഉണ്ണിത്താനിലേക്ക് തന്നെ പോകുന്നതിനാണ് ചാൻസ് കാണുന്നത്. ആദ്യഘട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ കുറച്ച് പിന്നിലായിരുന്നു, വളരെ ഒരു ഇതിലേക്ക് പോയിരുന്നു. അത് ക്യാഷ് ചെയ്യുന്നതിനുള്ളൊരു പ്രചരണത്തിനോ ആ ക്യാഷ് ചെയ്യുന്ന വിധത്തിലുള്ളൊരു കാൻഡിഡേറ്റിനെ അവതരിപ്പിച്ച് രംഗത്ത് വരുന്നതിനോ കഴിഞ്ഞില്ല. MV Balakrishnan ഒരു പക്ഷേ അവിടുത്തെ ലോക്കലി നമുക്കറിയാൻ പാടില്ലായിരിക്കാം, ലോക്കലി നല്ല ഒരു ഇതായിരിക്കാം. പക്ഷേ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള ആളെ നേരിടുമ്പോൾ
അതുപോലെ
അതാണ് അതിനകത്ത് വന്നൊരു പ്രശ്നം. ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താന് നെഗറ്റീവ് പോയിന്റ്സ് കുറേ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് കോൺഗ്രസിനകത്ത് വല്ലാതെ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പുള്ളി, മനസ്സിലായില്ല.
അതെ
അതുപോലെ ഇവിടുത്തെ ഹിന്ദുത്വം ത്തിൻ്റെ ഒരു ഇത് കാണിക്കുക, അങ്ങനെയുള്ള അത് ഒരുപക്ഷെ അവിടുത്തെ ഹിന്ദു വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു അടവിൻ്റെയും ഒക്കെ ഭാഗമാകാം.
അതെ, കാരണം BJP നിയമസഭയിലൊക്കെ നല്ല രീതിയിൽ പലയിടങ്ങളിലും വോട്ട് പിടിച്ചിടമാണ്.
അങ്ങനെ അതെ പിടിച്ച സ്ഥലമുണ്ട്. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളുണ്ടെങ്കിലും കാസർഗോഡ് തിരിച്ചു പിടിക്കാവുന്നൊരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ളൊരു മിഷനറിയിലേക്കും അത്തരത്തിലുള്ളൊരു കാൻഡിഡേച്ചറിലേക്കും എന്തുകൊണ്ടോ എത്താൻ പറ്റാത്തത് കൊണ്ട് മാത്രം അത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ഒരു പ്ലസ് പോയിന്റോ അദ്ദേഹത്തിന് എന്തെങ്കിലും വല്ല രീതിയിൽ ഇപ്പുറത്തുള്ള വല്ലാത്ത മൈനസ് പോയിന്റ് കൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന് ഒരു അവസരം കൂടി ലഭിക്കാൻ ഉള്ള ചാൻസാണ് ഈ കാസർഗോഡ് കാണുന്നത്.
അപ്പോ രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യത്തിലും സംശയമൊന്നുമില്ല, നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പൊ നമുക്കിനി ഇതൊരു വൈൻഡപ്പിലേക്ക് എത്താം. കാരണം 20 മണ്ഡലങ്ങളിലൂടെ ഇവരുടെ പോളില് അതുകൂടെ പറയണമല്ലോ, കമ്മ്യൂണിറ്റി പോളില് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് എഡ്ജ്, 66%, MV Balakrishnan 19%, 15% ML Ashwini.
ഇതിൻ്റെ പോള് ഇവരുടെ നമ്മുടെ പോള്.
7900 പേരാണ് അതിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വയനാടാണ് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ പോലും രാജ്മോഹൻ ഉണ്ണിത്താന് കാസർഗോഡ് അത്രയും പോള് വീണിട്ടുണ്ട്. അത്രയും വോട്ടില് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയാണ് എഡ്ജ് പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.